നമസ്കാരം കൂട്ടുകാരെ, ഗോൾഡൻ ടൈംസ് അവതരിപ്പിക്കുന്ന സ്വർണ്ണവിലയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വീണ്ടും കുതിപ്പ് തുടരുന്നു. ഇന്ന് സംസ്ഥാനത്ത് രാവിലെ ലഭിച്ച പുതിയ ഇൻഫർമേഷൻ അനുസരിച്ച് പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വില പരിശോധിച്ചാൽ ഇന്നലത്തെ വിലയിൽ നിന്നും ഒരു ഗ്രാമിന് നാൽപ്പത്തിയൊന്ന് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി മുന്നൂറ്റി അൻപത്തിയാറ് രൂപയും ഒരു പവന് മുന്നൂറ്റി ഇരുപത്തിയെട്ട് രൂപ വർദ്ധിച്ച് അൻപത്തിയെട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് രൂപയുമാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. ഇനി സംസ്ഥാനത്തെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില പരിശോധിച്ചാൽ ഇന്നലത്തെ വിലയെ അപേക്ഷിച്ച് ഒരു ഗ്രാമിന് അൻപത്തിയഞ്ച് രൂപ വർദ്ധിച്ച് ഒൻപതിനായിരത്തി എണ്ണൂറ്റി എട്ട് രൂപയും ഒരു പവന് നാനൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ച് എഴുപത്തിയെട്ടായിരത്തി നാനൂറ്റി അറുപത്തിനാല് രൂപയുമാണ്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവിലയിലേക്ക് വന്നാൽ ഇന്നലത്തെ വിലയിൽ നിന്നും ഒരു ഗ്രാമിന് അൻപത് രൂപ വർദ്ധിച്ച് എട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയും ഒരു പവന് നാനൂറ് രൂപ വർദ്ധിച്ച് എഴുപത്തിയൊന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയുമാണ് രേഖപ്പെടുത്തിയത്. കൂട്ടുകാരെ, നിങ്ങൾ സ്വർണം പർച്ചേസ് ചെയ്യുമ്പോൾ ബി ഐ എസ് ഹോൾമാർക്ക് ഉണ്ടോ എന്ന് കൂടി ഉറപ്പുവരുത്തുക. ചില ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം സ്വർണ്ണവില നിലവാരങ്ങളിൽ മാറ്റങ്ങൾ വരാറുണ്ട്. അങ്ങനെ വരുന്ന പുതിയ അപ്ഡേഷനുകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ പ്രേക്ഷകരെ വീണ്ടും അറിയിക്കുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching this video.